രോഗാനശേഷാനപഹംസി തുഷ്ടാം രുഷ്ടാത്തു കാമാൻ സകലാനഭീഷ്ടാൻ ത്വാമാശ്രിതാനാം ന വിബന്നരാണാം ത്വാമാശ്രിതാ ഹ്യാശ്രയതാം പ്രയാന്തി. ഏതത്കൃതം യത്കഥനം ത്വയാദ്യാം ധർമ്മദ്വിഷാം ദേവി മഹാസുരാണാം രൂപേരനേകേർബഹുധാത്മമൂർത്തിം കൃത്വാംബികേ തത്പ്രകരോതി കാന്യാം. വിദ്യാസു ശാസ്ത്രേഷു വിവേകദീപേ ആദ്യേഷു വാക്യേഷ കാത്വദന്യാം മമ ത്വഗർത്തേതി മഹാന്ധകാരേ വിഭ്രാമയത്തേതദീവ വിശ്വം. രക്ഷാംസി യത്രോഗ്രവിഷാംശ്ച നാഗാം യത്രാരയോ ദസ്യുബലാനി യത്ര ദാവാനലോ യത്ര തദാബ്ധിമധ്യേ തത്ര സ്ഥിതാ ത്വം പരിപാസി വിശ്വം. വിശ്വേശ്വരീ ത്വം പരിപാസി വിശ്വം വിശ്വാത്മികാ ധാരയസീതി വിശ്വം വിശേഷവന്ദ്യാ ഭവതി ഭവന്തി വിശ്വാശ്രയായേ ത്വയി ഭക്തിനമ്രാം ദേവി പ്രസീദ പരിപാലയനോരിഭീതേർ നിത്യം യഥാസുരവധാതധുനൈവ സദ്യാം പാപാനി സർവജഗതാം പ്രശമം നയാശു ഉത്പാദപാകജനിതാംശ മഹോപസർഗാൻ പ്രണദാനാൻ പ്രസീദത്വം ദേവി വിശ്വാർത്തിഹാരിണി ത്രൈലോക്യവാസിനാമീഡ്യോ ലോകാനാം വരദാ ഭവാം. ദേവ്യുവാച വരദാഹം സുരഗണാം വരം യം മനസേച്ഛതാം തം വൃണുധ്വം പ്രയച്ഛാമി ജഗദാമുപകാരകം. ദേവാവൂജു സർവബാധാപ്രശമനം ത്രൈലോക്യസ്യാഖിലേശ്വരി ഏവമേവ ത്വയാ കാര്യം അസ്മദ്വൈരി വിനാശനം. ദേവ്യുവാച വൈവസ്വതേ അന്തരേ പ്രാപ്തേ അഷ്ടാവിംശതിമേ യുഗേ ശുംഭോ നിശുംഭശൈവാന്യാത് ഉത്പത്സ്യേതേ മഹാസുരോ. നന്ദഗോപഗൃഹേ ജാതാം യശോദാഗർഭസംഭവാം തതസ്തൗ നാശയിഷ്യാമി വിന്ധ്യാചലനിവാസിനി. പുനരപ്യതിരൗദ്രേണ രൂപേണ പൃഥ്വീതലേ അവതീര്യാ ഹനിഷ്യാമി വൈപ്രചിത്താംശ്ച ദാനവാൻ ഭക്ഷയന്ത്യാശ്ച താനുഗ്രാൻ വൈപ്രചിത്താൻ മഹാസുരാൻ രക്താദന്താ ഭവിഷ്യന്തി ദാഡിമീ കുസുമോപമാം. തതോ മാം ദേവതാ സ്വർഗേ മർത്യലോകേ ച മാനവാം സ്തുവന്തോ വ്യാഹരിഷ്യന്തി സതതം രക്തദന്തികാം. ഭൂയശ്ച ശതവാർഷിക്യാം അനാവൃഷ്ട്യാമനംഭസി മുനിഭിः സംസ്മൃതാ ഭൂമൗ സംഭവിഷ്യാമയോനിജാം. തതശതേന നേത്രാണാം നിരീക്ഷിഷ്യാമി യന്മുനീൻ കീർത്തയിഷ്യന്തി മനുജാം ശതാക്ഷീമീതി മാം തദാം. തതോഹമഖിലം ലോകം ആത്മദേഹസമുദ്ഭവേ ഭരിഷ്യാമി സുരാശാകേർ ആവൃഷ്ടേ പ്രാണധാരകേ. ശാകംഭരീതി വിഖ്യാതം തദാ യാസ്യാമ്യഹം ഭുവി തത്രൈവ ച വധിഷ്യാമി ദുർഗമാഖ്യം മഹാസുരം. ദുർഗാദേവീതി വിഖ്യാതം തന്മേ നാമ ഭവിഷ്യതി. പുനശ്ചാഹം യദാ ഭീമം രൂപം കൃത്വാ ഹിമാചലേ രക്ഷാംസി ഭക്ഷയിഷ്യാമി മുനീനാം ത്രാണകാരണാത്. തദാ മാം മുനയः സർവേ സ്തോഷ്യന്താ നമ്രമൂർത്തയാ. ഭീമാദേവീതി വിഖ്യാതം തന്മേ നാമ ഭവിഷ്യതി. യദാരുണാഖ്യഃ ത്രൈലോക്യേ മഹാബാധാം കരിഷ്യതി തദാഹം ഭ്രാമരം രൂപം കൃത്വാ സംഖ്യേയ ഷട്പദം ത്രൈലോക്യസ്യ ഹിതാർത്ഥായ വധിഷ്യാമി മഹാസുരം. ഭ്രാമരീതി ച മാം ലോകാ തദാ സ്തോഷ്യന്തി സർവദാ. ഇത്തം യദാ യദാ ബാധാ ദാനവോത്ഥാ ഭവിഷ്യതി തദാ തദാവതീര്യാഹം കരിഷ്യാമ്യരിസംശയം. ഇതി ശ്രീമാർക്കണ്ഡേയ പുരാണേ സാവർണികേ മന്വന്തരേ ദേവീമാഹാത്മ്യേ നാരായണീസ്തുതിർനാമ ഏകാദശോऽധ്യായഃ.